ഹലോ, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞായിരുന്നല്ലോ ചിക്കൻ മഞ്ചൂരിയൻ്റെ റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇത്. അത് ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് എളുപ്പത്തിൽ തന്നെ നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ കിട്ടുന്നൊരു ചിക്കൻ മഞ്ചൂരിയൻ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവേ. ഞാനിപ്പോൾ അതിനുവേണ്ടി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ടെന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ്, പിന്നെ പാകത്തിന് ഉപ്പ്, വെളുത്തുള്ളി 1 ടീസ്പൂണ്. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഞാനതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും 2 ടേബിൾ സ്പൂൺ മൈദയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് ഒരു 45 മിനിറ്റെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇപ്പോൾ ഒരു 3/4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിനി ഈ ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കതിന് വേണ്ടി മസാല തയ്യാറാക്കിയെടുക്കാം. അത് കഴിഞ്ഞ് ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളി ഇട്ടൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ അതൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു 1/2 കപ്പ് ടൊമാറ്റോ സോസും ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണമേ. അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കണം. മിക്സായി വരുമ്പോഴത്തേക്ക് നമ്മളിവിടെ നേരത്തെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടി ചേർക്കണം. അതൊന്ന് മിക്സായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. അതൊന്ന് സെറ്റായി വരുമ്പോൾ തന്നെ നമുക്ക് സ്പ്രിങ് ഒനിയൻ കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്തിട്ട് നമുക്കിതിൻ്റെ മുകളിലോട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ മഞ്ചൂരിയൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ നമുക്ക് ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഡിഷാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളേ. നമുക്കിനി അടുത്തൊരു വീഡിയോ കാണാം. Bye bye.